ചേർത്തല സൗത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായുള്ള ഫ്ലൂറോസിസ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
വെള്ളം ശുചിത്വമുള്ളതാണെങ്കിൽ മാത്രമാണ് നമുക്ക് രോഗങ്ങളെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിൽ കുടിവെള്ളത്തെ എത്രത്തോളം ശുചിത്വമായി സൂക്ഷിക്കാമോ, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി അത്തരത്തിലുള്ളൊരു മഹായജ്ഞം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെ ജനത ഒന്നടങ്കം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ തലങ്ങളിൽ കുട്ടികൾക്ക് ആവശ്യമായ ബോധവൽക്കരണങ്ങൾ തന്നെ നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ആവശ്യമായ ബോധവൽക്കരണ സെമിനാറുകൾ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഫ്ലൂറോസിസ് എന്ന അസുഖം മൂലം ഉണ്ടാകുന്നത് എന്തൊക്കെയാണെന്ന് ഇവിടെ സ്വാഗത പ്രസംഗകനും അതുപോലെ തന്നെ അധ്യക്ഷനുമൊക്കെ ചെറിയ ചെറിയ വാക്കുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കുവാനാണ്. ആരോഗ്യമുള്ള ഒരാൾക്കേ സുന്ദരനും സുന്ദരിയുമായിരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫ്ലൂറോസിസ് എന്ന രോഗം നമ്മളുടെ പല്ലുകളെയും എല്ലുകളെയും വികൃതമാക്കും എന്നുള്ളത് ആരോഗ്യ പഠനം തെളിയിക്കുന്നുവെങ്കിൽ, അത്തരത്തിലൊരു അസുഖത്തെ ദൂരെ അകറ്റുക, ഇല്ലാതാക്കുക, നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ യജ്ഞം. ഈ യജ്ഞത്തിൽ നമുക്കെല്ലാവർക്കും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യം ആലപ്പുഴ, Indian Dental Association Alappuzha, National Programme for Prevention and Control of Fluorosis Alappuzha എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് അരീപ്പറമ്പ് ഗവൺമെന്റ് എച്ച്എസ്എസിലാണ് ഫ്ലൂറോസിസ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson fluorosis detection medical camp ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ വി പി ജോഷി സ്വാഗതവും സ്കൂൾ പ്രഥമാധ്യാപിക മീര നന്ദിയും പറഞ്ഞു. Doctor Sarath Kumar IDA, doctor ശ്രുതി കർത്ത ഐഡിഎ എന്നിവർ ഫ്ലൂറോസിസ് മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും നടത്തി. തുടർന്ന് പ്രസന്റേഷൻ എൽപിഎസ് ചേന്നവേലി, സെന്റ് സെബാസ്റ്റ്യൻ എൽപിഎസ് ആയിരം തൈ എന്നീ സ്കൂളുകളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. എംഎൽഎസ്പിമാരായ അശ്വതി, ഇനോഷ്, ദീപ്തി, സ്കൂൾ നേഴ്സ് സുനിത, ആശാപ്രവർത്തകർ എന്നിവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. അമിതമായ ഫ്ലൂറൈഡ് കലർന്ന ആഹാര സാധനങ്ങൾ ഒഴിവാക്കി പച്ചക്കറികളും പഴങ്ങളുമടങ്ങിയ സമീകൃത ആഹാരക്രമം സ്വീകരിച്ച് രോഗം തടയാനാകുമെന്ന് ആരോഗ്യ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.
ഇതിലൂടെ ശരിയാക്കാൻ പറ്റും. നമുക്ക് ആ പല്ലിൽ ക്യാപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത് ഇതെങ്ങനെ വരാതിരിക്കാം എന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വരാതിരിക്കാൻ നമ്മൾ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് ആ കുട്ടി ജനിച്ച സമയം തൊട്ട് 8 വയസ്സ് വരെ ഉള്ള പ്രായത്തിൽ ഉപയോഗിച്ച വെള്ളത്തിൻ്റെ അളവിലുള്ള ഫ്ലൂറൈഡിൻ്റെ കണ്ടന്റിനെ ആശ്രയിച്ചാണ് ഈ അസുഖം വരുന്നതും വരാതിരിക്കുന്നതും. ഇതൊരു അസുഖമല്ല, ഒരു അവസ്ഥയാണ്. ഫ്ലൂറൈഡിൻ്റെ അംശം നമ്മുടെ ശരീരത്തിനുള്ളിൽ കൂടുതൽ ചെല്ലുന്നത് കൊണ്ട് നമ്മുടെ പല്ലിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് അസുഖമായിട്ടൊന്നും ഇതിനെ പറയാൻ പറ്റത്തില്ല. ഒരു അസുഖമല്ല, നമ്മൾ കഴിക്കുന്ന സാധനത്തിൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് വരുന്നതാണ്.
അപ്പോൾ നമ്മളതിന് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഈ ഫ്ലൂറൈഡിന്റെ അംശം ഉള്ളത് ബോർവെല്ലിൽ നമ്മൾ ഭൂമിക്കടിയിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിൽ കല്ലുമായിട്ട് കോണ്ടാക്ട് ഉള്ള വെള്ളത്തിലാണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ ബോർവെല്ല് വെള്ളം മാക്സിമം ഒഴിവാക്കുക. പിന്നെ നമുക്ക് ആ വെള്ളത്തിൽ ഇപ്പം നമ്മുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ പൊതുവെ പ്രശ്നങ്ങൾ വരാറില്ല. അപ്പോൾ കിണറ്റിലെ വെള്ളത്തിൽ ഇപ്പോൾ നമുക്ക് സാറ് പറഞ്ഞ പോലെ ഫ്ലൂറൈഡിന്റെ അളവ് നമുക്ക് ചെക്ക് ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും ലാബിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ വെള്ളത്തിന്റെ അകത്ത് ഫ്ലൂറൈഡിന്റെ അളവ് കൂടുതലുണ്ടോ എന്ന്.